Hi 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 hi. ഇന്നത്തെ ഷീയിലേക്ക് സ്വാഗതം. നമ്മളൊക്കെ നല്ലോണം അധ്വാനിച്ച് മുറ്റടിച്ച് ചെടിക്ക് വെള്ളം നനച്ച് അധ്വാനിച്ച് ജീവിക്കുന്നതാ. 10 പഴംപൊരിയും ക്യാൻറ്റീന്ന് വാങ്ങിയിട്ട് മറ്റുള്ള പെണ്ണുങ്ങളെയും ദ്രോഹിച്ച് ജീവിക്കുന്ന ഷീയൊന്നല്ല നമ്മളൊന്നും. ഒരു പ്രതിനെയും പ്രൊട്ടക്റ്റ് ചെയ്യുന്നില്ല. മറ്റുള്ളവർക്ക് FIR ഇടണോ, FIR ഇടണോ, എനിക്ക് FIR ഇടണോ, മറ്റുള്ള ലേഡീസിനെ ദ്രോഹിക്കണോ, FIR ഇടണോ, എനിക്ക് ഇപ്പം FIR ഇടണോ. വെള്ളം കളയുന്നില്ല, ചെടിക്കൊഴിക്കുവാന്ന്. ഈ 99.9% സർക്കാർ ഓഫീസിലും ലേഡീസിനുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നറിയോ? മറ്റുള്ളവരോട് സഹിക്കാൻ പറ്റാത്ത ഈഗോ. ഈഗോ. അതിന്റെ മേൽ ഇവരെ വേണമെങ്കിൽ എന്ത് പ്രൊമോഷൻ തടയും, പിന്നെ എന്ത് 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 വൃത്തികേടും സർവീസ് ബുക്കിൽ വൃത്തികേട് എഴുതി വെക്കും, പെണ്ണുങ്ങളെ പറ്റി അനാവശ്യം പറയും, FIR ഇടിക്കും. ആ ഭയങ്കരമായിട്ട് എല്ലാ ഗുണ്ടായിസും ചെയ്യും ചില ലേഡീസ്. അനങ്ങിയ ശീലമില്ല. ഇത് അലക്കിയ ശീലം വേണ്ടേ, അതില്ല. പിന്നെ ഇവർക്ക് വേറൊരു പ്രത്യേകതയുണ്ട്. ഈ അച്ഛനും അമ്മയൊക്കെ ഉണ്ടാക്കി വെച്ച സ്വത്തെടുത്തിട്ട് പിന്നെ ജീവിക്കുന്നവർക്ക് സ്വന്തം അധ്വാനത്തിൻ്റെ ഒന്നും വിലയറിയില്ല. അവരെന്ത് തെമ്മാടിത്തരവും ചെയ്യും, എന്ത് വൃത്തികേടും ചെയ്യും. നമ്മൾ ഊഹിക്കുന്നതിൻ്റെ അപ്പുറത്താ വൃത്തികേട്, നമ്മൾ ചിന്തിക്കുന്നതിൻ്റെ അപ്പുറത്താണ്. അവർ ഓഫീസിലും എല്ലാം ചെയ്യും, അവരെല്ലാ വൃത്തികേടും ചെയ്യും. ആണുങ്ങളെ കൂടെയായാലും നിന്ന് മ്യൂട്ട് എല്ലാം ചെയ്യും. എന്നിട്ട് പറയും ഞാനൊന്നും അറിയില്ല. ഞാനാ? അയ്യോ എൻ്റെ അമ്മേ, എപ്പോ, എങ്ങനെ, എന്ത്, ആര്, എങ്ങനെ സംഭവിച്ചു, ആരിതിൻ്റെ പിറകിൽ? നാരായണ കുറിയപ്പ തീരല്ലേ? മാർച്ചിൽ തീരുന്നൊരു ചിട്ടിയുണ്ട്. നമ്മളെ സഹകരണ ബാങ്കിൽ നിന്ന് പണം പറ്റിച്ചിട്ടും കോപ്പറേറ്റീവ് പിന്നെ കോപ്പറേറ്റീവ് എംപ്ലോയി സൊസൈറ്റിയിൽ നിന്ന് പണം പിടിച്ച് പറിച്ചിട്ടും ആടും അടക്കാണ്ട് മുങ്ങിയവരൊക്കെ ഉണ്ട്. ഇവരതെല്ലാം എന്തുകൊണ്ട് ഇങ്ങനെ മുക്കുന്ന സർക്കാർ എന്ന് എനിക്ക് മനസ്സിലാവാത്ത. ഈ സഹകരണ സ്ഥാപനങ്ങളിൽ ഒരുപാട് ഗവൺമെൻറ് എംപ്ലോയീസ് സർക്കാർ സർവീസിലിരിക്കെ ഒരുപാട് ആളത് മുക്കിയിട്ടുണ്ട്. ഇതെല്ലാം എന്തുകൊണ്ടാണ് ഈ സർക്കാരൊന്നും കണ്ടുകെട്ടാത്തത്? ഈ സഹകരണ സ്ഥാപനത്തിന് അംഗീകാരം കൊടുക്കുമ്പോൾ നേതാക്കന്മാർക്ക് മുക്കാൻ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ ബൈലോയിലുണ്ടെങ്കിൽ നമ്മൾ സാധാരണക്കാരാടെ ഒന്നിനും പോവില്ല. ഇവരാദ്യം തന്നെ സർക്കാർ ജീവനക്കാർക്ക് സംഘടനേൻ്റെ പേര് പറഞ്ഞിട്ട് പണം മുക്കാന്ന് ആദ്യം പറയുന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ ആ വഴിക്ക് പോവില്ല. ഇപ്പം തളിപ്പറമ്പ് എംപ്ലോയി സൊസൈറ്റിയിൽ നിന്നെല്ലാം പണം എടുത്ത് മുങ്ങിയ നേതാവിനെ എനക്കറിയാം.
എന്തുകൊണ്ടാണ് അവൻ്റെ ഒന്നും പൈസ ഇവർ പിരിക്കാത്തേ? ഇവിടെ ഒരുപാട് കള്ളത്തരം നടക്കുന്നുണ്ട്. അത് ഒരു കാരണവശാലും പുറം ലോകം അറിയുന്നില്ല. ഇത് ശരിക്കും പുറം ലോകത്തിന് അറിയിക്കണമെങ്കിലുണ്ടല്ലോ, ശരിക്കും ഇവിടെ ഒരു ശക്തമായ നിയമം കൊണ്ടുവരണം. അല്ലാണ്ട് ഇതിന് ഒരു കാര്യവും ഇല്ല. ഇത് ശക്തമായ നിയമം കൊണ്ടുവരണം. ഒരു സാധാരണ നിയമത്തിലൊന്നും ഇത് നമുക്ക് പിടിക്കാൻ പറ്റൂല. അത്രയും ഭയങ്കര കള്ളത്തരം നടക്കുന്നുണ്ട് ഈ കാര്യത്തിൽ. പ്രത്യേകിച്ച് സഹകരണ സ്ഥാപനങ്ങളിൽ എത്രയോ ആളെ പൈസ പിടിക്കാനുണ്ട്. മറ്റേ രാഷ്ട്രീയക്കാരതും പിന്നെ വലിയ വലിയ ബിസിനസ്സുകാർ പൈസ പറ്റിച്ചതും അങ്ങനെ ഒരുപാട്. അതൊന്നും പിടിക്കാണ്ട് സാധാരണക്കാരെ നേരെയാണ് ഇവരെ എല്ലാ തെമ്മാടിത്തരും. പിന്നെ നാലോട്ടം കോളിംഗ് ബെല്ലടിക്കാൻ വരുന്നതും അല്ലെങ്കിൽ നമ്മളോട് പിന്നെ ആ പൈസ കൊടുത്തു ഈ പൈസ കൊടുത്തു. സൊസൈറ്റിക്കാർക്കൊന്നും ഒരു നാണവും മാനവും ഉളുപ്പുമില്ല. എത്രയോ 5-8 കൊല്ലം മുന്നേ ഉള്ള ഒരു സംഘടനാ നേതാവ് ഇപ്പം തിരുവനന്തപുരത്തുണ്ട്. അവൻ്റെ പൈസ ഒരുപാട് എംപ്ലോയി സൊസൈറ്റിയിൽ പിടിക്കാനുണ്ട്. അതൊന്നും പിടിക്കാനില്ല. ഇനി ഇത് പറഞ്ഞ FIR ഇടുമോ? എത്ര FIR ആവുമെന്തോ, എത്ര സസ്പെൻഷൻ ആവുമെന്തോ സർവീസ് കഴിയുമ്പോഴേക്ക് എനിക്കറിയില്ലേ, എനക്കറിയുന്നില്ല. എത്ര സസ്പെൻഷനാവും, എത്ര FIR ഉണ്ടാവും എൻ്റെ സർവീസ് ജീവിതത്തിൽ? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ എൻ്റെ സർവീസ് ജീവിതത്തിൽ എത്ര സസ്പെൻഷൻ ഉണ്ടാവും, എത്ര പിന്നെ എത്ര സസ്പെൻഷൻ, എത്ര അറസ്റ്റ്, എത്ര FIR അല്ലേ? ഓ എൻ്റെ അമ്മ, എല്ലാവരും വാടിക്കിടക്കുന്നു. ഞാൻ വീണിതല്ലോ കിടക്കുന്നു ധരണിയിൽ, ശോണിതവും അണിഞ്ഞയോ ശിവ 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 എന്നു കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടിവ കണി കാണാ. മലർമകൻ കാന്തൻ വസുദേവാത്മജൻ പുലർകാലേ പാടി. ഇതെൻ്റെ ഒരു വൈകുന്നേരമാണേ. എൻ്റെ വൈകുന്നേരം, എൻ്റെ രാത്രികൾ എല്ലാം നമുക്ക് ഷെയർ ചെയ്യണ്ടേ? ഇതെൻ്റെ വൈകുന്നേരം.
ഇത് പൈപ്പ് റോഡിലേക്ക് അടിക്കുമ്പോൾ ഒരു സ്ത്രീ എന്നോട് പറഞ്ഞു, മഗ്ഗിലാക്കി ഒഴിക്കണം ലതേ, റോഡിലെ ആള് പോകുന്നെന്താന്ന്. ഓ ശരി, ഉത്തരവ് പ്രഭു എന്ന് ഞാനും പറഞ്ഞു. അപ്പം അതാ ഇപ്പം കാണുന്ന, ഇതാണ് എൻ്റെ വൈകുന്നേരങ്ങൾ. നമ്മളങ്ങനെ ആരെയും പേടിച്ചിട്ടോ ഒന്നുമല്ല ജീവിക്കുന്നത്. നമ്മൾ പറയാനുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് പറയും, എനിക്ക് തോന്നിയ പോലെ. അല്ലാത്ത ലൈറ്റല്ലേ. 4 ചട്ടിയുണ്ട്, കുറേ ചട്ടി കൊണ്ടുവച്ചിട്ടുണ്ട്. എൻ്റെ വൈകുന്നേരങ്ങൾ ഇങ്ങനെയാണ് മക്കളെ, എൻ്റെ വൈകുന്നേരങ്ങൾ ഇങ്ങനെയാണ് മക്കളെ. ആയി, അതൊരു സമാധാനം. അതായത് നമ്മൾ ഭക്ഷണം കഴിക്കുന്ന പോലെ തന്നെയാണ് നമ്മളെ ചെടിക്കും നമ്മളെ പച്ചക്കറി ആയാലും നമ്മൾ നട്ടിട്ടുണ്ടോ നമ്മൾ നനക്കണം. അതാ എൻ്റെ പോളിസി. ഓ എൻ്റെ അമ്മേ, ഗേറ്റെല്ലാം ഉന്തിയിടുന്നപ്പാ, ഗേറ്റ് ഉന്തിയിടുന്നു. അവിടെ ഒരു നന്ദ്യാർ വട്ടമുണ്ട്. നന്ദ്യാർ വട്ടപ്പൂ ചിരിച്ചു. ഒക്കെ തോന്നിയ പോലെ പാട്ടൊക്കെ ഉണ്ടാക്കും കേട്ടോ. വെരി സോറി, എനിക്ക് തോന്നിയ പോലെ ഞാൻ പാട്ടുണ്ടാക്കും, ഞാൻ സംസാരിക്കും. എൻ്റെ വൈകുന്നേരങ്ങളിങ്ങനെ ഹാപ്പിയാണ്. ഏറ്റവും ഇഷ്ടം എനിക്ക് ഈ ചെടിക്ക് കഴുങ്ങിനൊക്കെ വെള്ളം കൊടുക്കുന്നത്. അമ്മ തള്ളാതെടാ, അതാണ് എൻ്റെ ഏറ്റവും ജീവിതത്തിൽ ഏറ്റവും സന്തോഷമുള്ള കാര്യം. ഇന്നൊരു പയ്യൻ പറ്റിച്ചു, പട്ടിക്കുട്ടീനെയും കൊണ്ടുവരാ പറഞ്ഞു പറ്റിച്ചു എന്നെ. ഇതൊക്കെ എൻ്റെ ഏറ്റവും ജീവിതത്തിലെ very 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 happy moment. രാവിലെ ചാരം ഉണ്ടാക്കി, എന്തിന്? പച്ചക്കറിക്കും ചെടിക്കെല്ലാം ഇടാൻ. ഓ എൻ്റെ അമ്മേ, അവസാനത്തിൻ്റെ പോക്കെന്നൊക്കെ വയസ്സായ ആൾ പറയുന്ന കേട്ടിട്ടുണ്ട്. ഇതൊന്നും ഇതൊന്നും നിയന്ത്രിക്കാൻ ആളില്ല. നമ്മളെ വീട്ടിൻ്റെ മുന്നിൽ തന്നെ ആക്സിഡൻറ്റ് കാണലായി. പൊതുവേ ഞാനങ്ങനെ ആക്സിഡൻറ്റ് കുറവാണ് കണ്ടത്. ഞാനിപ്പം വിചാരിക്കും കാണല്ലേ കാണല്ലേ എന്ന്. ഇതൊന്നും നിയന്ത്രിക്കാൻ ഈ നാട്ടിൽ ഒരുത്തനുമില്ല, ഒരു സാമൂഹ്യ പ്രവർത്തകരുമില്ല. സാമൂഹ്യ പ്രവർത്തകർ. ഇന്നത്തെ ഷീ എൻ്റെ വൈകുന്നേരങ്ങളിലൂടെ കടന്നു പോകുന്ന പാഴ്സൽ വാങ്ങി തിന്ന് മറ്റുള്ള പെണ്ണുങ്ങളെ ശല്യം ചെയ്യുന്ന ഷീമാർക്ക് ഡെഡിക്കേറ്റ് ചെയ്യുന്നു. 10-30 സെൻറ്റ് സ്ഥലം ഒറ്റക്ക് മാനേജ് ചെയ്യുന്ന ആളാണ് ഞാൻ. ഒന്നുമില്ല, പുല്ല് പറിക്കും, ചെടി നടും, പച്ചക്കറി നടും, വെള്ളമൊഴിക്കും, ജോലിക്ക് പോവും, തുണി അലക്കും, വീടടിക്കും, തുടക്കും, വേസ്റ്റൊക്കെ വൃത്തിയാക്കും.
പിന്നെ പക്ഷിക്കൊക്കെ വെള്ളം വെക്കും. മതിലിൻ്റെ മേലെ പക്ഷിക്ക് വെള്ളം വെക്കും എപ്പോഴും. പിന്നെ ചാമ്പ, പേരൊക്കെ പക്ഷിക്ക് തിന്നാൻ ഇഷ്ടം പോലെ സാധനങ്ങൾ പറമ്പിൽ തന്നെയുണ്ട്. ഇതൊക്കെ ഞാൻ സ്വന്തമായിട്ട് നട്ടുണ്ടാക്കിയതാണ്. ഞാൻ വെച്ച പ്ലാവിന് ചക്ക പറിച്ചു. ഞാൻ വെച്ച മാവിന് മാങ്ങയുണ്ടായി. അങ്ങനെ I am so proud. എല്ലാ ഷീകളിൽ നിന്നും കുറച്ച് വ്യത്യസ്ത ഈ ഷീ. സംസ്ഥാന കോർഡിനേറ്റർ ആരാന്നറിയോ? ആരാന്നറിയോ സംസ്ഥാന കോർഡിനേറ്റർ? എൻ്റെ ഷീൻ്റെ കോർഡിനേറ്റർ ഞാൻ തന്നെ. ഓക്കെ. അയ്യോ, എൻ്റെ വൈകുന്നേരത്തെ സീൻ കാണിച്ചതിൻ്റെ മേലെ FIR ഇടുവോ? ഓ മേ, വൈകുന്നേരം സീൻ കാണിച്ചതിൻ്റെ മേലെ FIR ഇടുവോ? എന്താടി ടോപ്പിൻ്റെ താഴെ ഒന്നും ഇടാഞ്ഞേ? വെറും ടോപ്പ് ഇട്ടിട്ട് നീ വീഡിയോ എടുക്കുന്നോ? FIR ഇടുവോ? ഇന്നത്തെ വൈകുന്നേരം FIR ഇടുവോ? ഇടടേ. ഇന്നത്തെ വൈകുന്നേരം FIR ഇടുവോ? ഓ, ഇന്നത്തെ വൈകുന്നേരം FIR ഇടുവോ? എൻ്റെ ഇന്നത്തെ വൈകുന്നേരം FIR ഇടുവോ? എൻ്റെ ബട്ടർഫ്ലൈക്ക് ലേശം വെള്ളം കൊടുക്കട്ടെ. ബട്ടർഫ്ലൈക്ക് വെള്ളം കൊടുത്തു. ഇനി അടുത്തത് ഇവിടെ ഒരു കറിവേപ്പിലയുണ്ട്. എൻ്റെ ബട്ടർഫ്ലൈ, ബട്ടർഫ്ലൈ, ബട്ടർഫ്ലൈ. ഇതാണ് എൻ്റെ ഓരോ ദിവസം. ഓ, അപ്പുറത്ത് പൈപ്പ് ഓണാക്കിയെന്ന് തോന്നുന്നു മുഹൂർത്തത്തിന്. അങ്ങനെയെല്ലാം ചെയ്യും. അത് വേറൊന്നും, അതങ്ങനെ ഒരാൾ. ഞാൻ ഓഫാക്കാം. ഒരാൾ തോറ്റു കൊടുക്കണം എന്നല്ലേ പറയുന്നത്? ഞാനായിക്കോട്ടെ, അത് ഞാനായിക്കോട്ടെ, കുഴപ്പമില്ല. നാട്ടിലൊന്നും തോക്കണ്ട, നമ്മളെ വീട്ടിൽ തോക്കണ്ട ചില സമയത്ത് അല്ലേ? നമ്മളെ വീട്ടിൽ തോക്കണം. നാട്ടിലും നാട്ടിൽ കണ്ട ഷീയും ഉളുപ്പില്ലാത്ത പെണ്ണുങ്ങളെടുത്തൊന്നും നമ്മൾ തോക്കരുത്. ഉളുപ്പില്ലാത്ത ആണുങ്ങളെടുത്തും തോക്കരുത്. ഒരു പുല്ലിനും കൊള്ളാത്തവരെടുത്ത് തോറ്റു കഴിഞ്ഞാൽ നമുക്കല്ലേ നാണക്കേട് അല്ലേ? ഒരു പുല്ലിനും കൊള്ളാത്തവരെടുത്ത് തോക്കുന്നത് നമുക്ക് നാണക്കേടല്ലേ? അല്ലേ? അല്ലേ കൂട്ടരെ, അല്ലേ കൂട്ടരെ, അല്ലേ? നമുക്കവിടെ ഒരു ചെറിയ കഴുങ്ങുണ്ട്, അതിനൊരു കുരുമുളകുണ്ട്.
അങ്ങനെ നമ്മൾ ഇന്നത്തെ ഷീ ഇവിടെ തീർന്നു. അവിടെ ഒരാൾ അലക്കുന്നുണ്ട്. ഞാൻ വെച്ചെന്താ ഫോഴ്സ് കുറഞ്ഞത്. ഇവിടെ നമ്മളൊരു പപ്പായ ഉണ്ട്. പപ്പായക്ക് ശരിക്കും വെള്ളമൊന്നും വേണ്ട. ഓ, എനിക്ക് ദാഹിക്കുന്നല്ലോ. എന്താ അങ്ങനെ ദാഹിക്കുന്നത്? പൊതുവെ ഇങ്ങനെ ദാഹിക്കാറൊന്നുമില്ലല്ലോ. ദാഹം ദാഹം കൊണ്ടു ഞാൻ, മോഹം കൊണ്ടു ഞാൻ ദൂരെ ഏതോ. എൻ്റെ ഒരു ദിവസത്തെ വൈകുന്നേരം. FIR ഇടുവോ? ഷീ, ഉളുപ്പില്ലാത്ത ഷീ FIR ഇടുവോ? ഉളുപ്പില്ലാത്ത ഷീ FIR ഇടുമോ? ഉളുപ്പില്ലാത്ത ഷീയും, ഉളുപ്പില്ലാത്ത ഷീയും ഷീൻ്റെ മാനും FIR ഇടുമോ? ഷീയും ഹീയും കൂടി പലതും നടത്തുന്നുണ്ട്. FIR ഇടുവോ? ഷീയും ഹീയും ഭയങ്കര ഭയങ്കരാണ്. ഷീയും ഹീയും. കഥയൊക്കെ പിന്നെ പറയാ. എന്തൊക്കെയുണ്ട് മക്കളെ പറയാൻ, പിന്നെ പറയാ.